ഓർമ്മകൾ ഓമൽ കിനാവുകൾ നെയ്ത് കോസല കതിർ മഴ പെയ്തു അകന്ന് കരളിലെ താഴ്വര അവളിൽ നനുത്ത് ഇരുളല്ല വീണകലേ. വിധിയഴലായി വന്ന താലിയണിഞ്ഞ് എന്റെ നായകൻ. താരകേ. ഓർമ്മകൾ ഓമൽ കിനാവുകൾ നെയ്ത് കോസല കതിർ മഴ പെയ്തു അകന്ന് കരളിലെ താഴ്വര അവളിൽ നനുത്ത് ഇരുളല്ല വീണകലേ. വിധിയഴലായി വന്ന താലിയണിഞ്ഞ് എന്റെ നായകൻ. താരകേ. മിഥിലയിൽ പണ്ട് വിടന്നൊരു മുത്ത് മൈഥിലി ചേർത്തു പിടിച്ചൊരു സത്ത് നാലു സുമങ്ങളായി വാടിയിലന്ന് അതിലൊരു സുഖമലിയേ. മാംഗല്യം വന്ന മാലയണിഞ്ഞ് ദേവകന്യകൾ. കോസല മോദമായി നാളുകളേറെ ശോകദിനങ്ങളതിൽ കുടിയേറി മന്ഥര തീർത്തൊരു നാടകമാടെ ഇടറിയ നാടുരുകേ. കൈകേയി അമ്മ രാമനിലരുളി കഴിയു കാടകേ. താരകേ.
കോസല മോദമായി നാളുകളേറെ ശോകദിനങ്ങളതിൽ കുടിയേറി മന്ദര തീർത്തൊരു നാടകമാടെ ഇടറിയ നാടുരുകേ. കൈകേയി അമ്മ രാമനിലരുളി കഴിയു കാടകേ. വൽക്കലമോടെ രാമനണഞ്ഞ് സീതയുമാ വഴിയന്നു ഗമിച്ച് പതിയുടെ സേവനം പത്നി തൻ ധർമ്മം മൈഥിലി ആ വഴിയേ. ഒരു നിഴലായി കൂടെ ലക്ഷ്മണനന്ന് പോയി കാനനേ. താരകേ. ഊർമിള കോസല വീണു വിതുമ്പി ലക്ഷ്മണനകലെ മറഞ്ഞതു കണ്ട് ഒന്നുരിയാടാതൊന്നു മറഞ്ഞ് എൻ പ്രിയ നിന്നകലെ. പതിയെന്നും ദൈവമാകും പെണ്ണിൻ സ്നേഹമോർക്കുമോ? താരകേ. രാമനും സീതയും ചേർന്നു നിറഞ്ഞാൽ കാനന ജീവിതവും ഒരു സ്വർഗം. പെണ്ണിന് ആണൊരുവൻ തുണയായാൽ അവിടൊരു രസമലിയും. സൗമിത്രി തമസിലുരുകാൻ മാത്രം കാട്ടുജന്മമായി. താരകേ. രാമനും സീതയും ചേർന്നു നിറഞ്ഞാൽ കാനന ജീവിതവും ഒരു സ്വർഗം. പെണ്ണിന് ആണൊരുവൻ തുണയായാൽ അവിടൊരു രസമലിയും. സൗമിത്രി തമസിലുരുകാൻ മാത്രം കാട്ടുജന്മമായി. താരകേ. രാത്രികൾ മാനസം നോവു പകർന്ന് ഊർമിള നീറി കരഞ്ഞു കരിഞ്ഞ് ലക്ഷ്മണനെ മനമോർത്തു കുഴഞ്ഞ് മാറിടവടിവുണരേ കൊടും കാട്ടിൽ എന്നും ഓർക്കാറുണ്ടോ തങ്കമേനിയേ. താരകേ. രാത്രികൾ മാനസം നോവു പകർന്ന് ഊർമിള നീറി കരഞ്ഞു കരിഞ്ഞ് ലക്ഷ്മണനെ മനമോർത്തു കുഴഞ്ഞ് മാറിടവടി ഉണരേ കൊടും കാട്ടിൽ എന്നും ഓർക്കാറുണ്ടോ തങ്കമേനിയേ. താരകേ. കാവലിനാലിനി കാട്ടിലിരിക്കാൻ കാടക ജന്മമണിഞ്ഞിനി വാഴാൻ രാമനിൽ സീത അലിഞ്ഞൊരു രാവിൽ കാമം കരിഞ്ഞവനായി ഈ ജന്മം പെണ്ണിലഴകിൻ ചേരാൻ എന്നു നീ വരും. താരകേ. തണ്ടുലയും താമരയായി ജന്മം കോസല ഹൃദയ കുമാരനെയോർത്ത് പെണ്ണിന് സ്വർഗമയം ഒരു സ്വപ്നം ആ മുഖം മലർ നിറയാൻ ഏതു ദൈവം ഊർമിളക്കിനി സ്വന്തം എന്റെ പ്രാണനേ. താരകേ.
ലക്ഷണമൊത്തവനൻ പ്രിയമാരൻ ലക്ഷ്മണനനുജൻ രാമനിൽ തോഴൻ ജ്യേഷ്ഠനു വേണ്ടിയ ജീവിത കർമ്മം ഊർമിളയുണ്ടവിടെ. എന്റെ ദേവാ നിന്നെയോർത്തിനി കേഴും എത്ര കാലം ഞാൻ. താരകേ. ലക്ഷണമൊത്തവനൻ പ്രിയമാരൻ ലക്ഷ്മണനനുജൻ രാമനിൽ തോഴൻ ജ്യേഷ്ഠനു വേണ്ടിയ ജീവിത കർമ്മം ഊർമിളയുണ്ടവിടെ. എന്റെ ദേവാ നിന്നെയോർത്തിനി കേഴും എത്ര കാലം ഞാൻ. താരകേ. കൽവിളക്കേന്തിയ നെയ്ത്തിരിനാളം കരിന്തിരി കത്തുമെന്നോർമ്മയിൽ വേണം. കഥയറിയാത്തൊരു കഥയിലതിന്ന് നായികയായി തുടരേ. നിന്റെ ഗന്ധം ചേർന്നു ഒന്നു മയങ്ങാൻ മോഹമായിരം. താരകേ. കൽവിളക്കേന്തിയ നെയ്ത്തിരിനാളം കരിന്തിരി കത്തുമെന്നോർമ്മയിൽ വേണം. കഥയറിയാത്തൊരു കഥയിലതിന്ന് നായികയായി തുടരേ. നിന്റെ ഗന്ധം ചേർന്നു ഒന്നു മയങ്ങാൻ മോഹമായിരം. താരകേ. പിന്തിരിയാതെ നീ അന്നു നടന്ന് പിൻവിളി അവൾ മൊഴിഞ്ഞാരതു കേട്ട് താലിയിലായി പെൺകനവുകളന്ന് പരിണയ സുഖമകലേ. പതി പെണ്ണിൽ ചേർന്നലിഞ്ഞാൽ അവളി ശൈത്യകാലമായി. താരകേ.
പിന്തിരിയാതെ നീ അന്നു നടന്ന് പിൻവിള്ളി അവൾ മൊഴിഞ്ഞാരതു കേട്ട് താലിയിലായി പെൺകനവുകളന്ന് പരിണയ സുഖമകലേ പതി പെണ്ണിൽ ചേർന്നലിഞ്ഞാലവളി ശൈത്യകാലമായി. താരകേ. പുലരികൾ വന്നണയുന്നതു പിരിയാൻ, മലരുകൾ പൂത്തു വിടർന്നത് കൊഴിയാൻ, മനസ്സുകൾ ചേർന്നലിയുന്നതു കരയാൻ, ഉദയം ഒടുക്കം വരെ നീ എന്നിൽ അകലുന്നതു പ്രിയനെ ഒന്നു ചേർന്നിടാം. പുലരികൾ വന്നണയുന്നതു പിരിയാൻ, മലരുകൾ പൂത്തു വിടർന്നത് കൊഴിയാൻ, മനസ്സുകൾ ചേർന്നലിയുന്നതു കരയാൻ, ഉദയം ഒടുക്കം വരെ നീ എന്നിൽ അകലുന്നതു പ്രിയനെ ഒന്നു ചേർന്നിടാം. താരകേ. ഊർമിള കോസല തമസിലലിഞ്ഞ് ഒരു കടലായി അവൾ തിരകളടന്ന് രാമായണം ഇനി സീതായണമായി മാറിടും ഈ കഥയിൽ. മാഞ്ഞു പോകും കാലൈ കഥയെന്നും ഊർമിളായനം. ഈ ജന്മം പെണ്ണിലഴകിൻ ചേരാൻ എന്നു നീ വരും.